എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. 2025 ഓഗസ്റ്റ് മാസത്തിലെ ഏതാനും ചില CURRENT AFFAIRS ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഡോക്ടർ MS സ്വാമിനാഥൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 സുസ്ഥിര കർഷക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? മഹാരാഷ്ട്ര. ഡോക്ടർ MS സ്വാമിനാഥൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 സുസ്ഥിര കർഷക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? മഹാരാഷ്ട്ര. സ്ത്രീകൾക്ക് ബസ്സുകളിൽ സൗജന്യ യാത്ര നടപ്പിലാക്കിയ തെലുങ്കാനയുടെ പദ്ധതി? മഹാലക്ഷ്മി. സ്ത്രീകൾക്ക് ബസ്സുകളിൽ സൗജന്യ യാത്ര നടപ്പിലാക്കിയ തെലുങ്കാനയുടെ പദ്ധതി? മഹാലക്ഷ്മി. കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം? ഫിബോ. കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം ഫിബോ. അഗ്നിശമന സേനയിലെ ആദ്യ വനിതാ ഡ്രൈവർ? ബി ജ്യോതി. അന്യനാടുകളിൽ ജോലി ചെയ്ത് തിരിച്ചെത്തുന്നവർക്ക് സഹായം നൽകുന്ന ശ്രമശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? പശ്ചിമ ബംഗാൾ. അന്യനാടുകളിൽ ജോലി ചെയ്ത് തിരിച്ചെത്തുന്നവർക്ക് സഹായം നൽകുന്ന ശ്രമശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? പശ്ചിമ ബംഗാൾ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഉൾപ്പെടെ 3 പേരെ വധിച്ച സൈനിക ഓപ്പറേഷൻ? ഓപ്പറേഷൻ മഹാദേവ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഉൾപ്പെടെ 3 പേരെ വധിച്ച സൈനിക ഓപ്പറേഷൻ? ഓപ്പറേഷൻ മഹാദേവ്. 2027-ൽ നടക്കുന്ന 39-ാമത് നാഷണൽ ഗെയിംസിന്റെ വേദി? മേഘാലയ. ഗ്രാമസഭകളുടെയും പഞ്ചായത്ത് യോഗങ്ങളുടെയും മിനിറ്റ്സ് തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നിർമ്മിത ബുദ്ധി സംവിധാനം? AI സഭാസാർ. 2025-ലെ കോഴിക്കോട് കോർപ്പറേഷൻ സാഹിത്യ നഗര പുരസ്കാരത്തിൽ സമഗ്ര സംഭാവന വിഭാഗത്തിലെ ജേതാവ്? സാറ ജോസഫ്. 2025-ലെ കോഴിക്കോട് കോർപ്പറേഷൻ സാഹിത്യ നഗര പുരസ്കാരത്തിൽ സമഗ്ര സംഭാവന വിഭാഗത്തിലെ ജേതാവ് സാറ ജോസഫ്. കേരളത്തിലെ ആദ്യ കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്ന വീട്? മേട. കേരളത്തിൽ കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്ന ആദ്യ വീട് മേട. ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ടിൻ്റെ ഇത്തവണത്തെ വേദി? കോഴിക്കോട്. ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ടിൻ്റെ ഇത്തവണത്തെ വേദി കോഴിക്കോട്. അസം അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച പർപ്പിൾ നിറത്തിലുള്ള അരി? ലബന്യ. അസം അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച പർപ്പിൾ നിറത്തിലുള്ള അരി ലബന്യ.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരിച്ചവരെ സംസ്കരിച്ച പുത്തുമലയിലെ ശ്മശാനഭൂമി അറിയപ്പെടുന്നത്? ജൂലൈ 30 ഹൃദയഭൂമി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരിച്ചവരെ സംസ്കരിച്ച പുത്തുമലയിലെ ശ്മശാനഭൂമി അറിയപ്പെടുന്നത്? ജൂലൈ 30 ഹൃദയഭൂമി. ഭാരത് ബയോടെക്കിൻ്റെ ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം കേരളത്തിൽ വരുന്നത് എവിടെ? കൊച്ചി. ഭാരത് ബയോടെക്കിൻ്റെ ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം കേരളത്തിൽ വരുന്നത് എവിടെ? കൊച്ചി. 2025 ജൂലൈ മാസത്തിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ തമിഴ്നാട്ടിലെ കോട്ട? ജിഞ്ചിക്കോട്ട, വില്ലുപുരം ജില്ല. 2025 ജൂലൈ മാസത്തിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ തമിഴ്നാട്ടിലെ കോട്ട? ജിഞ്ചി കോട്ട. പേവിഷമുക്തം എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം? ഗോവ. പേവിഷമുക്തം എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഗോവ. 2025 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൈർഘ്യമേറിയ പ്രസംഗം എത്ര മിനിറ്റായിരുന്നു? 103. 2025 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൈർഘ്യമേറിയ പ്രസംഗം എത്ര മിനിറ്റായിരുന്നു? 103. ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട്? സിംഗപ്പൂർ. ഇന്ത്യയുടെ സ്ഥാനം 77. ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് സിംഗപ്പൂർ. ലോകത്തിലെ തന്നെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെ? മൗസിൻറാം, മേഘാലയ. ലോകത്തിലെ തന്നെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെ? മൗസിൻറാം, മേഘാലയ. സിവിൽ വ്യവഹാരങ്ങളിലും ഗുരുതരമല്ലാത്ത ക്രിമിനൽ തർക്കങ്ങളിലും അതിവേഗം നീതി ലഭ്യമാക്കാനുള്ള കേരള പോലീസ് പദ്ധതി? സമയം. സിവിൽ വ്യവഹാരങ്ങളിലും ഗുരുതരമല്ലാത്ത ക്രിമിനൽ തർക്കങ്ങളിലും അതിവേഗം നീതി ലഭ്യമാക്കാനുള്ള കേരള പോലീസ് പദ്ധതി സമയം. ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ ദേശീയ ടൂറിസം നയത്തിൻ്റെ ഭാഗമാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം? ഭൂട്ടാൻ. ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ ദേശീയ ടൂറിസം നയത്തിൻ്റെ ഭാഗമാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം ഭൂട്ടാൻ. എം.ടി. വാസുദേവൻ നായരുടെ ജീവിത ചരിത്ര രചയിതാവ്? കെ ശ്രീകുമാർ. എം.ടി. വാസുദേവൻ നായരുടെ ജീവിത ചരിത്ര രചയിതാവ് കെ ശ്രീകുമാർ. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് യൂട്യൂബ് ഉപയോഗിക്കുന്നത് നിരോധിച്ച രാജ്യം? ഓസ്ട്രേലിയ. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് യൂട്യൂബ് ഉപയോഗിക്കുന്നത് നിരോധിച്ച രാജ്യം ഓസ്ട്രേലിയ. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി മുതൽ പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ച ഹൈക്കോടതി? കേരള ഹൈക്കോടതി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി മുതൽ പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതി.
71-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച നടൻ ഷാരൂഖ് ഖാൻ, ചിത്രം ജവാൻ. രണ്ടാമത്തെ നടൻ വിക്രാന്ത് മാസി, ചിത്രം ട്വൽത്ത് ഫെയിൽ. മികച്ച നടി റാണി മുഖർജി, ചിത്രം മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ. മികച്ച മലയാള ചിത്രം ഉള്ളൊഴുക്ക്. മികച്ച സഹനടൻ വിജയരാഘവൻ. മികച്ച സഹനടി ഉർവശി. EMS സ്മൃതി ഡിജിറ്റൽ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെ? കേരള നിയമസഭ. 2025-ൽ വിക്ഷേപണത്തിന് മുമ്പായി പൊട്ടിത്തെറിച്ച ഓസ്ട്രേലിയയുടെ റോക്കറ്റ് ഈറിസ്. 2025-ൽ വിക്ഷേപണത്തിന് മുമ്പായി പൊട്ടിത്തെറിച്ച ഓസ്ട്രേലിയയുടെ റോക്കറ്റ് ഈറിസ്. 2025-ലെ ചട്ടമ്പിസ്വാമി ജയന്തി പുരസ്കാര ജേതാവ് ഗോകുലം ഗോപാലൻ. 2025-ലെ ചട്ടമ്പിസ്വാമി ജയന്തി പുരസ്കാര ജേതാവ് ഗോകുലം ഗോപാലൻ. വിക്രം സാരാഭായി സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ എ രാജരാജൻ. വിക്രം സാരാഭായി സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ എ രാജരാജൻ. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന നിർമ്മിത ബുദ്ധി സംവിധാനം ശുചിത്വം ഐ. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന നിർമ്മിത ബുദ്ധി സംവിധാനം ശുചിത്വം ഐ. ഇന്ത്യയിലെ ആദ്യത്തെ രാത്രികാല സഫാരി പാർക്ക് ലക്നൗ, UP. ഇന്ത്യയിലെ ആദ്യത്തെ രാത്രികാല സഫാരി പാർക്ക് നിലവിൽ വന്നത് ലക്നൗ, UP. അനുഷ്ഠാന കലയായ അയ്യപ്പൻ തീയാട്ടിന്റെ ചരിത്രത്തിൽ ആദ്യമായി അരങ്ങേറ്റം കുറിച്ച വനിത RLV Arya ദേവി. അനുഷ്ഠാന കലയായ അയ്യപ്പൻ തീയാട്ടിന്റെ ചരിത്രത്തിൽ ആദ്യമായി അരങ്ങേറ്റം കുറിച്ച വനിത RLV Arya ദേവി. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സുവോളജിക്കൽ പാർക്ക് പുത്തൂർ. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സുവോളജിക്കൽ പാർക്ക് പുത്തൂർ. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതി ഗോത്ര ജീവിക. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതി ഗോത്ര ജീവിക. ഇന്ത്യയിലെ ആദ്യ ഹിന്ദി ഭാഷാ മെഡിക്കൽ കോളേജ് നിലവിൽ വരുന്നത് എവിടെ? ജബൽപൂർ, മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ ഹിന്ദി ഭാഷാ മെഡിക്കൽ കോളേജ് നിലവിൽ വരുന്നത് എവിടെ? ജബൽപൂർ, മധ്യപ്രദേശ്. ദേശീയ ജാവലിൻ ദിനം ഓഗസ്റ്റ് 7. ദേശീയ ജാവലിൻ ദിനം ഓഗസ്റ്റ് 7. ആദിവാസി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായി വികസിപ്പിച്ച പുതിയ ബ്രാൻഡ് അതിരപ്പിള്ളി.
ആദിവാസി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായി വികസിപ്പിച്ച പുതിയ ബ്രാൻഡ് അതിരപ്പിള്ളി. സിനിമകളിലൂടെ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മനസ്സിലാക്കുക എന്നത് ലക്ഷ്യമാക്കി സർക്കാർ തലത്തിൽ ആരംഭിക്കുന്ന പദ്ധതി ടൂറിസം ഫിലിം സർക്കിട്ട്. സിനിമകളിലൂടെ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മനസ്സിലാക്കുക എന്ന ലക്ഷ്യമാക്കി സർക്കാർ തലത്തിൽ ആരംഭിക്കുന്ന പദ്ധതി tourism film circuit. Anti drone സംവിധാനം സജ്ജമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ തുറമുഖം കാണ്ട്ല. ആന്റി ഡ്രോൺ സംവിധാനം സജ്ജമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ തുറമുഖം കാണ്ട്ല. 2025-ലെ അയ്യങ്കാളി പ്രതിഭാ പുരസ്കാര ജേതാവ് പ്രസീത ചാലക്കുടി. 2025-ലെ അയ്യങ്കാളി പ്രതിഭാ പുരസ്കാര ജേതാവ് പ്രസീത ചാലക്കുടി. 2025 ഓഗസ്റ്റ് 2-ന് അന്തരിച്ച Malayalam പ്രശസ്ത സാഹിത്യകാരൻ എം.കെ. സാനുവിന്റെ ആത്മകഥ കർമ്മഗതി. 2025 ഓഗസ്റ്റ് 2-ന് അന്തരിച്ച Malayalam പ്രശസ്ത സാഹിത്യകാരൻ എം.കെ. സാനുവിന്റെ ആത്മകഥ കർമ്മഗതി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി കാട്ടുകാശി തുമ്പയ്ക്ക് നൽകിയ പേര് ഇംപേഷ്യൻസ് അച്യുതാനന്ദിനി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി കാട്ടുകാശി തുമ്പയ്ക്ക് നൽകിയ പേര് ഇംപേഷ്യൻസ് അച്യുതാനന്ദിനി. മലയാള താരസംഘടനയായ അമ്മയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ശ്വേതാ മേനോൻ. മലയാള താരസംഘടനയായ അമ്മയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ശ്വേതാ മേനോൻ. മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധം കൊണ്ട് സസ്യങ്ങളിൽ നിന്നും ഉത്പാദിപ്പിക്കുന്ന അത്തർ ട്രോപ്പിക്കൽ സോയിൽ സെന്റ്. മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധം കൊണ്ട് സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അത്തർ ട്രോപ്പിക്കൽ സോയിൽ സെന്റ്. 2025-ലെ പി.കെ. കാളൻ പുരസ്കാരം നേടിയത് ആര്? അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. 2025-ലെ പി.കെ. കാളൻ പുരസ്കാരം നേടിയത് ആര്? അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. കേരളത്തിൽ ആദ്യമായി പുറത്തിറക്കുന്ന കുമ്മറ Malayalam നിഘണ്ടുവിന്റെ പേര് സൊമ്മ്. കേരളത്തിൽ ആദ്യമായി പുറത്തിറക്കുന്ന കുമ്മറ Malayalam നിഘണ്ടുവിന്റെ പേര് സൊമ്മ്. 2024-ൽ ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യ ലഭ്യതയുള്ള സംസ്ഥാനം ഗുജറാത്ത്. 2024-ൽ ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യ ലഭ്യതയുള്ള സംസ്ഥാനം ഗുജറാത്ത്. രാജ്യസുരക്ഷാ ആവശ്യങ്ങൾക്കായി ഇന്ത്യൻ സൈന്യം ഏറ്റെടുക്കുന്ന ഒരു ലക്ഷദ്വീപിലെ ദ്വീപ് ബിത്ര. രാജ്യസുരക്ഷാ ആവശ്യങ്ങൾക്കായി ഇന്ത്യൻ സൈന്യം ഏറ്റെടുക്കാനൊരുങ്ങുന്ന ലക്ഷദ്വീപിലെ ദ്വീപ് ബിത്ര. കേന്ദ്രത്തിന്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ പ്രത്യേക പരാമർശം ലഭിച്ച കേരളത്തിലെ കാപ്പി ഉൽപ്പന്നം റോബസ്റ്റ. കേന്ദ്രത്തിൻ്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ പ്രത്യേക പരാമർശം ലഭിച്ച കാപ്പി ഉൽപ്പന്നം റോബസ്റ്റ. കർണാടകയിലെ കോലാർ സ്വദേശിയിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പ് ക്രിബ്. കർണാടകയിലെ കോലാർ സ്വദേശിയിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പ് ക്രിബ്. 2025 ഓഗസ്റ്റിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. 2025 ഓഗസ്റ്റിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. അന്ന് ഒഴുകിപ്പോയ ഗ്രാമമാണ് ധാരാലി. കുറഞ്ഞ വിലയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി ഹോം ഷോപ്പ്. കുറഞ്ഞ വിലയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി ഹോം ഷോപ്പ്. 2025 മെഡിസെപ്പ് പരിരക്ഷ എത്ര രൂപയായിട്ടാണ് ഉയർത്തിയത്? 5 ലക്ഷം. 2025-ൽ മെഡിസെപ്പ് പരിരക്ഷ എത്ര രൂപയായിട്ടാണ് ഉയർത്തിയത്? 5 ലക്ഷം. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി. 79-ാമത് സ്വാതന്ത്ര്യദിന പ്രമേയം നയാ ഇന്ത്യ. 79-ാമത് സ്വാതന്ത്ര്യദിന പ്രമേയം നയാ ഇന്ത്യ. ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന ജില്ല കണ്ണൂർ. ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന ജില്ല കണ്ണൂർ. ഓരോ മണിക്കൂറിലെയും കാലാവസ്ഥാ സൂചനകൾ അറിയുന്നതിനായി കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ ആപ്പ് മോസം. ഓരോ മണിക്കൂറിലെയും കാലാവസ്ഥാ സൂചനകൾ അറിയുന്നതിനായി കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ ആപ്പ് മോസം. Thank you.